പത്തിയൂർ 14-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. KPCC general secretary advocate K P. Sreekumar ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. KPCC general secretary advocate K P. Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപക്ഷെ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം 140 വർഷക്കാലം പിന്നിടുമ്പോൾ അത് കേവലമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു 140 വർഷത്തിന്റെ ചരിത്രമല്ല പറയുന്നത്. അതിനൊക്കെ അപ്പുറമായ ഒരു രാജ്യത്തിന്റെ, ജനതയുടെ, സമൂഹത്തിന്റെ, സാമൂഹ്യ മാറ്റത്തിന്റെ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പ്രാപ്തിയുടെ, അതിനപ്പുറമായി ഇന്ത്യയെ ഇന്നിന്റെ ഇന്ത്യയാക്കിയതിന്റെ മഹത്തായ ചരിത്രമാണ്. നിരവധി വെല്ലുവിളികളുടെ, ചരിത്ര മുഹൂർത്തങ്ങളുടെ ഒക്കെ അനുഭവങ്ങളാണ് ആ 140 വർഷക്കാലം നമുക്ക് സമ്മാനിക്കുന്നത്. കേവലം ഇന്നും കേവലം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായല്ല, ഈ രാജ്യത്തെ ജനകോടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മവിശ്വാസത്തിന്റെ പ്രതീകമാണ് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിക്കുന്നതിനും മുമ്പും അതിനുശേഷവും ഇന്ത്യയിലെന്നല്ല ലോകത്തിന്റെ വിവിധ കോണിൽ നിരവധിയായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഉടലെടുത്തിട്ടുണ്ട്. പക്ഷേ ആ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ പിന്നീട് രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്നും ഇല്ലായ്മ ചെയ്യപ്പെടുന്ന, വിസ്മൃതിയിലാണ്ട് പോകുന്ന അനുഭവങ്ങളാണ് നമുക്കൊക്കെ ഉള്ളത്. എങ്ങനെയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം 140 വർഷക്കാലം പിന്നിടുമ്പോഴും ഇത്തരത്തിൽ ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു ചാലകശക്തിയായി രാജ്യത്തെ ജനകോടികളെ മുഴുവൻ പ്രതീക്ഷയുടെ പ്രതീകമായി നിലകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് അത്ഭുതത്തോടെ പലരും ചോദിക്കാറുണ്ട്. ആ ചോദ്യത്തിന് ഒറ്റ മറുപടി മാത്രമേ ഉള്ളൂ. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, അതിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മുദ്രാവാക്യങ്ങൾ അത് കാലികമായിരുന്നു. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യങ്ങൾ നാടും ജനതയും എന്തായിരുന്നു ഓരോ ഘട്ടത്തിലും ആഗ്രഹിച്ചിരുന്നത്, ആവശ്യപ്പെട്ടിരുന്നത്, അതിനെ മുദ്രാവാക്യമാക്കി മാറ്റുവാൻ കഴിഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അങ്ങനെ കാലാനുസൃതമായ മുദ്രാവാക്യങ്ങളെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ, എന്നാൽ അത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോഴും രാജ്യത്തിന്റെ മൂല്യങ്ങളിൽ, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമായ ആധാരമായ മൂല്യങ്ങളിൽ, അത് ജനാധിപത്യത്തിലായിക്കോട്ടെ മതേതരത്വത്തിലായിക്കോട്ടെ, ഒരു അണുവിട പോലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ നിലകൊണ്ട് മുന്നോട്ട് പോയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ടാണ് ലോകത്ത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും നിലകൊള്ളുവാൻ കഴിയാത്ത തരത്തിൽ 140 വർഷക്കാലത്തിന്റെ മഹത്തായ ഒരു ചരിത്രം പേറി നമ്മുടെ അഭിമാനമായ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് രാജേഷ് ദേവപ്രയാഗ് അധ്യക്ഷത വഹിച്ചു. ബൂത്ത് പ്രസിഡന്റ് ശിവകുമാർ കൊച്ചയ്യത്ത് സ്വാഗതം പറഞ്ഞു. T Sainulabdeen, A M. Kabeer, Suresh Ambakkad, P S. Prasannakumar, Krishnaprasad, K Sasi Thundil Tharayil, Madavana Shaji, Radhakrishnan Padma, Shibu Shaji Panampilly, Suneer, Sreejith S, Jayakumar, Prasanna, Krishnamma Sasi, Mujeeb Rahman, Prasanna എന്നിവർ സംസാരിച്ചു. താഹ ഹുസൈൻ മുട്ടാണിശ്ശേരിൽ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.